ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പഴമാങ്ങാക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം നമ്മളിവിടെ ഒരു 7 പഴമാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള മാങ്ങയാണിത്. പിന്നെ ഇതിലേക്ക് നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. മധുരക്കറിയിലൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ പഴമാങ്ങക്കറി വളരെയധികം ഇഷ്ടമാവും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി അറിയിക്കാനും മറക്കരുതേ. അപ്പം നമ്മൾ നമ്മുടെ ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സൊക്കെ ചെയ്യുന്നതിന് ശേഷം നമ്മൾ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 6-7 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ ഏകദേശം ഒരു 80% വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ നമുക്ക് മൂടി വെച്ച് ഒന്നും കൂടെ വേവിച്ചെടുക്കാനുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് അത് വെന്ത് വരുന്ന സമയത്ത് നമ്മളിവിടെ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 5-6 അല്ലി ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ 2 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഞാനത് ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി. അതുകൊണ്ടിട്ട് നമ്മൾ അരച്ച സമയത്താണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മളിവിടെ ഒരു 1/4 സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര മാങ്ങ എടുക്കുന്നോ അതിനനുസരിച്ച് വേണം നമ്മൾ നമ്മളുടെ തേങ്ങയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യേണ്ടത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരമുറി തേങ്ങയുടെ ഒരു മുക്കാ ഭാഗമേ ഉള്ളൂ. പിന്നെ നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് പുളിയില്ലാത്ത കട്ട തൈരാണ്. ഞാൻ ഈ കൂടെ തന്നെയാണ് അരച്ച് ചേർക്കുന്നത്. തേങ്ങയുടെ ഒപ്പം നമ്മൾ വെള്ളം ചേർത്ത് അരയ്ക്കുന്നില്ല, നമ്മൾ ഈ തൈര് ചേർത്തിട്ടാണ് നന്നായിട്ട് അരച്ചെടുക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ നമ്മളുടെ ഈ തൈര് പുളിച്ചെന്നല്ല പിരിഞ്ഞൊന്നും പോകത്തില്ല. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള പഴമാങ്ങക്കറി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പം നമ്മളുടെ മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്തൊന്ന് ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. അതിന് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ചെറിയ ഫ്ലെയിമിൽ കിടന്നിട്ടാണ് ഇത് ചൂടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് ചെറിയ തിള വരുന്നത് വരെ നമ്മളിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളുടെ തൈരൊന്നും ഒട്ടും പിരിഞ്ഞൊന്നും പോകത്തില്ല. നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള നല്ല മാങ്ങക്കറി തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഈ ഇതിനകത്ത് കുറച്ച് തിളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കി ഉപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് പുളിയുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ മാങ്ങയ്ക്ക് മധുരം ഉള്ളത് കൊണ്ടിട്ട് ഞാൻ ശർക്കരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അഥവാ ശർക്കരയിൽ ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി.
കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇപ്പോൾ ഏകദേശം നമ്മളുടെ ഇതിനകത്ത് ഒരു തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാലോ, നമ്മുടെ തൈരൊന്നും ഒട്ടും പിരിഞ്ഞു പോവുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം നന്നായിട്ട് നല്ല പരുവത്തിനായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയും കടുകുമൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിനകത്ത് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റി അതൊക്കെ നല്ല ഒരു ബ്രൗണിഷ് കളർ ആവുന്ന വരെ തന്നെ നമ്മൾ വഴറ്റി കൊടുക്കണം. പിന്നെ ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഈ സമയത്ത് ചേർത്ത് വഴറ്റി കൊടുക്കണം. എൻ്റെ കയ്യിൽ ഉണക്കമുളക് ഇല്ലാത്തത് കൊണ്ടിട്ടാണ് ഞാൻ അത് ചേർത്ത് കൊടുക്കാതിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മൾ നന്നായിട്ട് നമ്മുടെ ഉള്ളി ഇപ്പം ഏകദേശം നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും എല്ലാം നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളുടെ പഴുത്തമാങ്ങ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യണം. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് വഴി അറിയിക്കണം. അങ്ങനെ നമ്മൾ മൂപ്പിച്ചെടുത്ത ഉള്ളിയൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് വീണ്ടും നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള പഴമാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരു വട്ടം കൂടെ ട്രൈ ചെയ്ത് നോക്കണമെന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.